ഹഡിയേഴ്സ്, വിജീഷാണ് Nemo Flooring. ഇന്ന് നമ്മൾ ഒരു സൈറ്റും കൂടി ടൈലിൻ്റെ സെക്ഷൻ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ റീൽസ് നമ്മൾ ഫിറ്റിംഗ് ചെയ്യുന്ന സമയത്ത്, റീൽസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ സംശയം ചെയ്തു. എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു ടൈലാണ് ഇട്ടത്. ഒരു മാർബിളിൻ്റെ ഡിസൈനിന് വരുന്നൊരു ടൈലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമുക്കൊന്ന് കാണാം. പിന്നെ ഇത് ലൊക്കേഷൻ വരുന്നത് എടപ്പാളാണ്. മിസ്റ്റർ മാധവൻ എന്ന് പറയുന്ന ആളെ വീടാണ്. ഏകദേശം 10 സെൻറ്റിൽ 2500 സ്ക്വയർ ഫീറ്റിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഫുൾ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെയും സ്റ്റെപ്പിലൊക്കെ ചെയ്തിട്ടുള്ളത് ലെതർ ഫിനിഷ് തന്നെയാണ്. ഇത് ലെതർ ഫിനിഷ് അത്ര തന്നെ ഒരു വാട്ടർ പോളിഷ്ഡ് ആയിട്ടുള്ള എല്ലാ ട്രീറ്റഡ് ആയിട്ടുള്ള, അപ്പോൾ ഇതിൻ്റെ റേറ്റും കുറവുണ്ടാവും അതിനനുസരിച്ച്. പിന്നെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് അസർബ ബ്രാൻഡിൽ തന്നെ നെമിയോ പറയുന്ന എൻഡ്ലെസ് സീരീസാണ്. അത് തന്നെയാണ് റേസർ ഭാഗം കൊടുത്തിട്ടുള്ളത്. ഈ ടൈലിൻ്റെ ഒരു ഡിസൈന് ഒരുപാട് ആൾക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഡിസൈനായിരുന്നു. ഒരു മാർബിളുടെ ഡിസൈനിന് വരുന്ന അസർബ ബ്രാൻഡിൽ തന്നെ വരുന്ന നെമിയോ പറഞ്ഞ എൻഡ്ലെസ് സീരീസാണിത്. ഒരുപാട് ആൾക്കാർ നമ്മളെ റീൽസ് കണ്ടിട്ട് നമ്മൾ ചോദിച്ചിരുന്നത് ഏതാണ് മെറ്റീരിയൽ എന്നുള്ളത്. 1600 800 സൈസിൽ വരുന്ന എൻഡ്ലെസ് സീരീസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടൈലിൽ നിന്ന് മറ്റേ ടൈലിലേക്ക് ഏതാണെന്നുള്ളത് മനസ്സിലാവില്ല. ഒരു റാൻഡം ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏത് പീസാണെന്നുള്ളത് ഓരോ പീസും മനസ്സിലാവും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. ഇത് ഇവിടെ ചെയ്തിട്ടുള്ള 1600 800 സൈസിലാണ് കേട്ടോ. പക്ഷേ നമുക്കിത് 6 4 സൈസിലും അവൈലബിൾ ആണ്, 1600 800 സൈസിലും അവൈലബിൾ ആണ്. ഏത് ചെയ്താലും ഇതിൻ്റേതായൊരു ഭംഗിയുണ്ടാവും. ഈ വീടിൻ്റെ ഒരു മെയിൻ Kitchen ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ വരാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് Kitchen കൗണ്ടർ ടോപ്പ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ വാൾ ചെയ്തിട്ടുണ്ട്. വാൾ ചെയ്തിട്ടുള്ളത് 4x2 ഡിസൈനിൽ വരുന്ന കജാരിയ ബ്രാൻഡിൽ വരുന്ന 4x2 ആണ്. ഹൊറിസോണിൽ മാത്രം ബോക്സ് ചെയ്തിട്ട് ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്റ്റെപ്പിൽ ചെയ്തിട്ടുള്ളത് ലെപ്പോത്ര ഫിനിഷാണ്. ഇതാണ് ഇത് ലെപ്പോത്ര ഫിനിഷ് വരും കേട്ടോ. ഇത് കുറച്ചൊരു കോസ്റ്റ് കുറവാണ്. ഒരു 100 to 150-ൻ്റെ ഇടയിലൊക്കെയാണ് ഈ ലപ്പോത്ര ഫിനിഷ് വരുന്നത്. ഇത് നമ്മൾ സാധാ ഡബിൾ ഒട്ടിച്ചിട്ട് ആണ് മോൾഡ് ചെയ്തിട്ടുള്ളത്. റൈസ് ഭാഗം നിയമ പറയുന്ന എൻഡ്ലെസ് സീരീസും അതിൻ്റെ റെഡ് ഭാഗം വരുന്നത് ലപ്പോത്ര ഫിനിഷും ഡബിൾ ഒട്ടിച്ചിട്ട് മോൾഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ലിവിങ് ഏരിയയിൽ മാത്രമാണ് ഇവിടെ 1600 800 താഴെ ഉപയോഗിച്ച് അതേ ഷീറ്റ് മേലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ബെഡ്റൂംസിലൊക്കെ കുറച്ചൊരു വ്യത്യസ്തമായിട്ട് അതിൽ 4x2 ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലൊരു ബെഡ്റൂമാണ്, ഒരു നാലാമത്തെ ബെഡ്റൂമാണ്. ഇത് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് 4x2 ആണ്. 4x2 അപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. സൺഹേർട്ട് ബ്രാൻഡിൽ വരുന്ന സാമ്പാ സാൻഡൽ എന്ന് പറയുന്ന ഡിസൈനാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സൺഹേർട്ട് ബ്രാൻഡിൽ വരുന്ന സാമ്പാ സാൻഡൽ എന്ന് പറയുന്ന ഡിസൈനാണ് ഇത്. 4x2 സൈസിലാണ് ഇത് വരുന്നത്. അപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഗ്രേ സിമെൻറ്റിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അസർവ ബ്രാൻഡിൽ വരുന്ന മഹാഗണി ഡിസൈനാണ് ഇത്.
അപ്പോൾ ഇത് ഈ വീടിൻ്റെ മറ്റൊരു ബെഡ്റൂമാണ്. ഇതൊരു 4x2 size തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അസർവ ബ്രാൻഡിൽ തന്നെ വരുന്ന ഓട്ടോമിൻ മഹാഗണി പറയുന്ന ഒരു ഡിസൈനാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോക്സി ഒക്കെ ഇട്ട് സ്പീക്കറൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അതേപോലെ ഒരു ഗ്ലാസ് പാർട്ടീഷനൊക്കെ വരാണ്ട് കേട്ടോ. ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങുന്ന രീതിയിലാണ്. അതേപോലെ ഇവിടെ ഗ്ലാസ് പാർട്ടീഷനൊക്കെ അവിടെ ഔട്ട് സൈഡൊക്കെ വരാണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ലാസ്റ്റ് ഇതിൻ്റെ Interior പാർട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ വീടിൻ്റെ ഒരു ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസ് ഇപ്പോൾ ഇവിടെ 4x2 അപ്പോക്സി ഒക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ഓപ്പൺ ടെറസിൽ എന്താ ചെയ്യുന്നത്. ഓപ്പൺ ടെറസിൽ 2x2 പോലെ ഈ ഒരു ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോക്സിഡ് ചെയ്യുക. ഇത് ഈ വീടിൻ്റെ മറ്റൊരു ബാത്റൂമാണ്. 8 അടി ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. വിറ്റേരോ ബ്രാൻഡിൽ വരുന്ന വിസ്റ്റോ ബീജും വിസ്റ്റോ ചോക്കോ കൂടിയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ മൈക്ക ക്രീം മാറ്റ് ഫിനിഷാണ്. ഇത് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. അർമാനി ക്രിസും അർമാനി സ്കൈ ബ്ലൂവാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അർമാനി ക്രിസ് ഒരു ഹൈലൈറ്ററായിട്ടും ബാക്കി റെസ്റ്റ് ഓഫ് the വാൾ മൊത്തം അർമാനി സ്കൈൻ്റെ 4x2 ഹൊറിസോണ്ടൽ മാത്രം അപ്പോക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് ജുപ്പിറ്റർ ഗ്രേ മാറ്റ്. ഇത് നമ്മൾ അധികം ബാത്റൂമിലൊന്നും കണ്ടുവരാത്തൊരു സിസ്റ്റമാണ്. ഒരു ബെഞ്ച് നമ്മൾ ബാത്റൂമിലുണ്ട്. കുറച്ച് വലിയൊരു ബാത്റൂം ആയതുകൊണ്ട് ഒരു ബെഞ്ച് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞത് നമ്മൾ വേറെ ഇതിന് മുമ്പത്തെ ഒരു തറവാട്ടിൻ്റെ കുറച്ച് സുഖമില്ലാതെയൊക്കെ ആയ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പുതിയ വീടുണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബെഞ്ച് വേണം ഉണ്ടാക്കുന്ന നിർബന്ധമായിരുന്നു. അപ്പോൾ ഇതങ്ങനെ അധികം അധികം എവിടെയും കണ്ടുവരാത്തൊരു സിസ്റ്റമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഒരു പ്രത്യേകത എടുത്ത് പറയുന്നത്. ഇത് ഈ വീടിൻ്റെ മറ്റൊരു ബാത്റൂമാണ്. നോട്ടിസ് ഗ്രഫൈറ്റും ഷഫേർ ഗ്രേയും കൂടി കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് വീടിൻ്റെ നാലാമത്തെ ബാത്റൂം. മൊത്തം 4 ബാത്റൂംസാണ് ഇതിലുള്ളത്. അതിൽ തന്നെ നോട്ടിസ് ഗ്രഫൈറ്റും ഷഫേർ ഗ്രേയും കൂടി കൂടി ചേർന്ന ഒരു ഡിസൈനാണ് ഇതിൽ. 2 കളറുകൾ മാത്രം. ഫ്ലോറിലൊരു മാറ്റ് ഫിനിഷാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഗൃഹനാഥൻ മാധവേട്ടൻ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാധവേട്ടനോട് നമ്മളെ Nemo ഫ്ലോറിങ്ങിൻ്റെ സർവീസിനെ പറ്റി ഒക്കെ ഒന്ന് ചോദിക്കാം. മാധവേട്ടാ, എന്താ എനിക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീടിൻ്റെ വർക്ക് തേപ്പും മറ്റുള്ള വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ടൈലിടലാണ്. അപ്പോൾ ടൈലിടലെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു ടെൻഷൻ ഉണ്ടാക്കിയ സംഭവമാണ്. ടൈല് നമ്മൾ പല സ്ഥലങ്ങളിലും അന്വേഷണത്തിൽ ഒരു 4-5 സ്ഥലങ്ങളിലൊക്കെ പോയി. അവസാനം ഞങ്ങൾ എത്തിച്ചേർന്നത് വളാഞ്ചേരി സിൽവാൻ കഞ്ഞിപ്പുരയുള്ള സിനിമയിലാണ്. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് നല്ല സൗകര്യത്തിൽ നമുക്ക് സെലക്ഷൻ ചെയ്യാം, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്കത് ഒരു ഏകദേശം ഒരു 2300 500 സ്ക്വയർ ഫീറ്റുള്ള വീടിൻ്റെ ടൈല് നമുക്ക് നല്ലൊരു ഇതിൽ നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്യണ്ടായി. അങ്ങനെ സെലക്ട് ചെയ്ത് പിന്നീടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ളത് നമ്മൾ ഈ ടൈല് വിരിക്കുന്നൊരു പ്രക്രിയ, അത് വലിയൊരു പ്രയാസമുള്ള കാര്യങ്ങളാണ്. നമ്മളെ ഇവിടെ ചെയ്യുമ്പോൾ നമുക്ക് ലോക്കലായിട്ടുള്ള അതും അതുപോലെ തന്നെ വളരെ കറക്റ്റായിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ടൈലിടാനുള്ള അന്വേഷണത്തിൽ ആണ് നമ്മൾ അവരോട് ബന്ധപ്പെട്ടപ്പോഴാണ് അവർ എനിക്ക് ഈ വിജീഷിൻ്റെ നമ്പർ തന്നത്. അങ്ങനെ ഞാൻ വിജീഷെ ബന്ധപ്പെട്ട് അപ്പോൾ കാര്യങ്ങളൊക്കെ വിജീഷ് സംസാരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നു. അതെനിക്ക് സംതൃപ്തനായി റേറ്റിലും കാര്യങ്ങളിലൊക്കെ. അങ്ങനെ വിജീഷ് പറഞ്ഞ് ഏകദേശം ഒരു 1.5 മാസത്തോളം വർക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, എനിക്കത് വളരെ നീറ്റായിട്ട് ചെയ്ത് തന്നാൽ മതി, ടൈം കൂടെ എടുത്തോളൂ, തിരക്കില്ല, അത്ര ധൃതി പിടിച്ചിട്ട് ഉള്ള ഇത് ഇല്ല, നിങ്ങൾ സൗകര്യം പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വിജീഷ് വന്ന് ജോലിക്കാരായിട്ട് വരികയാണ്. എന്നാൽ നമുക്ക് ആദ്യം അങ്ങനെ ഇവരെ അത്ര പരിചയം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പണിയൊക്കെ ആരംഭിച്ചപ്പോൾ എനിക്ക് ഈ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവരോട് വളരെ ഒരു ജോലിക്കാരൊക്കെ തന്നെ വളരെ ഡീസൻ്റ് വെച്ചാൽ വളരെ സൗഹൃദപരമായിട്ട് ചെയ്യുന്ന ജോലിക്കാരാണ്. അതുമാത്രമല്ല ഒരു പ്രത്യേകത ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഈ സാധാരണ നമ്മൾ ഒരു മാസം ഈ 1.5 മാസം എന്ന് പറഞ്ഞത് എനിക്ക് ഒരു മാസം കൊണ്ടാണ് ഈ പണി തീർത്തത്. അതും വളരെ കറക്റ്റായിട്ട് എല്ലാ ടൈലിൻ്റെ എഴുതും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വളരെ വൃത്തി ആയിട്ട് വളരെ സംതൃപ്തിയായിട്ടാണ് എനിക്ക് ഇവിടെ ഇട്ട് തന്നത്. അതുപോലെ തന്നെ വിജീഷിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സമയത്തും വിജീഷ് എന്നെ വിളിക്കും, ഓരോ കാര്യങ്ങൾ അന്വേഷിക്കും, ഇവിടെ വന്ന് നോക്കും. അപ്പോൾ എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തുഷ്ടനാണ്. അതുപോലെ തന്നെ റേറ്റിലും അതുപോലെ തന്നെ സർവീസിലും എല്ലാം കൊണ്ടും വളരെ ഹാപ്പിയാണ്.
ഓക്കെ, thank you മാധവേട്ട. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ വർക്ക് കഴിഞ്ഞ് പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇതിന് ഇൻറ്റീരിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എടുക്കുന്നവർക്ക് ഉപകാരപ്രദമായിട്ട് വീഡിയോ ഇനി വരുന്നവരും. Thank you.